ഞാനും കൂടി ചെടികളൊക്കെ നോക്കാൻ പോവാട്ടോ. വാ ബാലയ്ക്ക്, നമുക്ക് ചെടികളൊക്കെ നോക്കാം. വാ വായോ, വാ വാ, അമ്മേനെ സഹായിക്ക്, വാ വായോ വാ. ഓ കുലിക്കാണ് പോണത്. അങ്ങോട്ട് പോണ്ടേട്ടോ, ഇവിടെ വരെ മതി. ഇതേ അമ്മ ഇവിടെ നിൽക്കാ. വാ വാ, നമുക്ക് താമരയൊക്കെ നോക്കാം വാ. അപ്പം ഞാൻ എൻ്റെ താമരത്തോട്ടത്തിലേക്ക് വന്നേക്കാണ്. ലക്കിയാണ് കേട്ടോ എനിക്ക് കൂട്ട്. ലക്കി പോവണ്ട. ആഹാ, അവൻ ദേ പോയി. ലക്കി കണ്ടാ, ഞാൻ എനിക്കൊരു കൂട്ടിന് വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് ആള് പോയി നിക്കണോക്കിയേ. വാടാ ലക്കി, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ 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 വാ. ദേ കാടിൻ്റെ ഉള്ളിൽ കയറി പോകാൻ പോണ്. ചാടി ചാടി. ലക്കി ഇതുവരെ ടിങ്കുവിനെ അന്വേഷിച്ച് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടാ. ആ ഒന്ന് ഒരു ദിവസം രാത്രി ഞങ്ങൾ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയായിരുന്നു അവനെ. പക്ഷെ എന്നാലും പോയിട്ടൊന്നുമില്ല. ഒറ്റയ്ക്കൊന്നും അങ്ങനെ പൊക്കത്തേക്ക് കയറി എന്താണോ കുശുമ്പായിട്ട് പോകാത്താണോ, അല്ലെങ്കിൽ അവൻ ഇടയ്ക്ക് മോളിക്ക് കയറി പോവാറുള്ളതാ. പക്ഷെ അങ്ങനെ പോണാണില്ല. ലക്കിയേ, ലക്കി ടിങ്കുനെ കാണാൻ പോണാ? ലക്കി ടിങ്കുനെ കാണാൻ പോണാ? ലക്കി ലക്കി ടിങ്കുനെ കാണാൻ പോണാ? ഏ ടിങ്കുനെ കാണാൻ പോണാ? അയ്യോ പശുക്കുട്ടിയത് പുല്ലിനാ വന്നേക്കാ. ആ ആ പുല്ല് തിന്നാൻ വിട്ടതാടാ, ഇങ്ങോട്ട് വാ. അയ്യോ എന്തോ എന്നിട്ടാണോ ഛർദിക്കണ്ടല്ലോ. എന്തിലൊക്കെ ഇപ്പൊ പട്ടിക്കുട്ടികൾക്ക് വയറിന് വയ്യായിക വരുമ്പോഴാണ് പുല്ല് തിന്നണേന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെന്തോ എന്തെങ്കിലും പോയി എവിടെയെങ്കിലും പോയി കഴിച്ചാവോ. ദേ വീണ്ടും എന്തോ ഓക്കാനിക്കണ പോലെയൊക്കെ ഉണ്ട്. എന്താ പറ്റിയില്ലക്ക്? ദേ വീണ്ടും പുല്ല് തിന്നണം. എന്തിയാ മോനെ? ഏ ലക്കി എന്താ പറ്റിയേ? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, വാ. അങ്ങോട്ടൊന്നും പോണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ വാ. മുത്തൂട്ടി ഇങ്ങോട്ട് പോരെ വാ വാ. അമ്മയുടെ പൊന്നു ഇങ്ങോട്ട് പോരെ വാ. കുഞ്ഞാ എന്തോ ഒരു വയ്യായികുള്ള പോലെ ഉണ്ടല്ലോ ലക്കിക്ക്. ഏ പുല്ലൊക്കെ തിന്നാൻ നോക്കണ്. എന്താണ് പൊന്നോ? എൻ്റെ അമ്മയുടെ മോനെ എന്ത് പറ്റി? എന്താ പറ്റിയേ? ഏ എന്താ പറ്റിയേ അമ്മയുടെ പൊന്നെ? എന്താന്ന് പറയ്, എന്ത് പറ്റി? ദേ വീണ്ടും പുല്ല് തിന്നാൻ നോക്കണ്. എൻ്റെ മുത്തേ. ഏ ദേ അതിന് വയറിനെന്തോ വയ്യായിക ഉണ്ടെന്ന് തോന്നണു. ഒന്നും കഴിച്ചൊന്നുമില്ലല്ലോ ലക്കിനി പ്രത്യേകിച്ച്. പിന്നെന്താണ്?
വീട്ടിൽ പോവാട്ടാ. എന്തോ ക്ഷീണമുണ്ടെന്ന് തോന്നണു അതിന്. പോവാ. ഇത്ര നേരം എൻ്റെ കൂടെ ഓടി നടക്കായിരുന്നു, ടെറസിൻ്റെ മുകളിലേക്കൊക്കെ വന്നേക്കായിരുന്നു. പുറത്തിറങ്ങി ഇതാണ് പരിപാടി, ഈ മണപ്പിച്ച് നടക്കലാ. ആഹാ, മൂത്രമൊഴിക്കാൻ വേണ്ടി പോണ വഴിക്കൊക്കെ ഇച്ചിരി തിരിച്ച് മുള്ളി മുള്ളി പോവാ. കുഞ്ഞാ കുഞ്ഞാ, എന്താ പറ്റിയേ? അമ്മയുടെ കുഞ്ഞിനെന്താ പറ്റിയേ? ഏ, അമ്മയുടെ കുഞ്ഞിനെന്താ പറ്റിയേ? ഇടയ്ക്ക് കിങ്ങിണിയുടെ സൗണ്ട് കേൾക്കണ്ട, അതാണ് ഈ ഇങ്ങോട്ട് ഓടി വരണേ. ആ കിങ്ങിണി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, സ്കൂട്ടറിൻ്റെ താ ഉള്ളിൽ കയറി ഇരിക്കായിരുന്നു. അപ്പോൾ അവള് ഇറങ്ങി പുറത്തേക്ക് നിൽക്കുക. ചേട്ടൻ പോയിന്ന് വിചാരിച്ചിറങ്ങിയതാ. ആ നീ ഇവിടെ നിൽക്കണ്ടാ? ദേ എന്തേ എന്തേ എന്തേ? ഒരു സാധനം തിന്നില്ല കേട്ടോ ഇവള്. ഇവൾക്ക് വേറെ മരുന്നൊക്കെ കൊടുത്തായിരുന്നു ഞങ്ങള്. എന്നിട്ട് ഇവൾക്ക് എന്നുവെച്ചാ പച്ചമീൻ നന്നാക്കണേൻ്റെ ഈ തലയൊക്കെ മതി. എനിക്കാണെങ്കിൽ അത് കൂടുതൽ കൊടുക്കാൻ പേടിയാ. ആ അതെ, ഉമ്മ വയ്ക്കാൻ വന്നു ഉമ്മക്കാരൻ, ഉമ്മക്കാരൻ ലക്കിക്കുട്ടൻ. ഉഫ്, ഒന്ന് ഉമ്മ വെച്ചിട്ട് പോയി. ചേട്ടൻ ഉമ്മ വയ്ക്കാൻ വന്നോ നിന്നെ? അവൾക്ക് ചോറ് കൊടുത്താൽ അധികം തിന്നില്ല. ചിപ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും അവൾക്ക് ഇഷ്ടമല്ല. ലക്കിക്ക് പിന്നെ കൊടുക്കാത്ത കുറ്റുള്ളൂ. ലക്കിക്ക് പിന്നെ അങ്ങനത്തെ ഫുഡുകളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കില്ല. അയ്യോ, അതെന്തേ മുത്തേ, എന്താ ഇവിടെ വയ്യാത്ത പോലെ വന്ന് കിടന്നേ? എന്തേ അക്കു അക്കു അക്കു, ഈ ഇടയ്ക്കിടയ്ക്ക് മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് കിടക്കണേ എന്താ ലക്കി? എന്തേ, എന്താ പറ്റിയ? വല്ല വയ്യായിക ഉണ്ട് നിനക്ക്? ഏ എന്തേ? ബാ, എന്താ പറയ്? എന്താ തക്കരെ ഇങ്ങനെ കിടക്കണ കാണുമ്പോ സ്മാർട്ടായിട്ട് ഓടിയെടുക്കണ കൊച്ചി ഇങ്ങനെ നട കിടക്കണ കാണുമ്പോ പേടിയാവും. എന്റെ ലക്കിയ എന്താ പറ്റിയ മോന്? വയ്യായിക ഉണ്ടാ? കുഞ്ഞാ കുഞ്ഞാപ്പിയേ, നോക്കട്ടെ ഏട്ടാ ലക്കിക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടോന്ന്. ഒരു ഉഷാറില്ലാത്ത പോലെ തോന്നുന്നുണ്ട്.